കിടപ്പ് നോക്കി. അച്ചു ഇവിടെ നോക്കി. നമ്മുടെ കുളത്തിലേക്ക് കയറാൻ തുടങ്ങിയതാണെന്ന് തോന്നുന്നു. വലയ്ക്കുള്ളിൽ കയറി കുടുങ്ങിപ്പോയി. ഇതാ നല്ല വലുപ്പമുള്ള പാമ്പാണേ. ഞാനിപ്പോഴാട്ടോ കാണുന്നേ. നല്ല വലുപ്പമുള്ള പാമ്പ്. ഇതെങ്ങനെ ഇനി പോവാനാ ഈശ്വരാ. കണ്ടോ, കുളത്തിലേക്ക് ഇറങ്ങാനായിട്ട് പോയതാ, കയറിയതാ, വലയ്ക്കുള്ളിൽ കുടുങ്ങിപ്പോയി. ബക്കറ്റ് എടുക്കണ്ട മാത്തു. ഓരോ സൂക്കേട്. മാച്ചു ഇങ്ങോണ്ടാ ഇങ്ങോണ്ടാ ഇങ്ങോണ്ടാ. ഇന്ന് കാണത്തില്ലല്ലോ മാത്തു നിനക്ക്. നോക്കിക്കേ. ഡാ ഇങ്ങി വാ മാച്ചു, ഇങ്ങി വാ. കണ്ടാ, പാമ്പിനെ കണ്ടത് ഇവിടെയാണ്. ഇവിടെ എന്നും അവനെ അഴിച്ചു വിട്ടാ എന്നും ഇവിടെ വരും ഈ സ്ഥലത്ത്. ഇന്നലെ അഴിച്ചു വിടേണ്ട സമയം ആയായിരുന്നു, സമയം കഴിഞ്ഞു പോയായിരുന്നു. ഞാൻ അഴിച്ചു വിട്ടിരുന്നെങ്കിൽ അവന് കടി കിട്ടിയേനെ പാമ്പിൻ്റെ. പാമ്പിനെ കാണുകയും ചെയ്യും, അവൻ തോണ്ടി കളിക്കാനും ചെല്ലും. എന്തിനെ കണ്ടാലും തട്ടിക്കളിയാ. ഇന്നലെ ഇവിടെ വരികയും ചെയ്യും, പാമ്പിനെ കാണുകയും ചെയ്യും, അവൻ തോണ്ടുകയും ചെയ്യും, കടി മേടിക്കുകയും ചെയ്യും. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. ഇന്നലെ ഞാൻ അന്നേരം അഴിച്ചും വിട്ടില്ല, അതിന് മുന്നേ കാണുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ മാത്തൂട്ടി രക്ഷപ്പെട്ടു. അല്ലേ മാത്തു? പാമ്പിനെ തട്ടിക്കളിക്കാൻ ചെന്നേനായിരുന്നു.
ജീവനുള്ള സാധനവും ഇല്ലാത്ത സാധനം എന്തിനൊക്കെ കിട്ടിയാലും അവന് കളിക്കണം, ആ ഒരു ചിന്തയുള്ളൂ. എല്ലാത്തിനും ചെന്നിട്ടൊന്ന് തോണ്ടി നോക്കും, എന്നിട്ട് പിന്നെ തട്ടിക്കളിയാ. തവള, അരണ, ഓന്ത് ഇങ്ങനെയുള്ള സാധനവും. പാമ്പിനെ ഇതുവരെ കിട്ടിയിട്ടില്ല, ഇന്നലെ കിട്ടണ്ടേയായിരുന്നു. അഴിച്ചുവിട്ടാ എന്നും അവൻ ആദ്യം ഓടി വരുന്നത് ഇങ്ങോട്ടേക്കാട്ടോ. ഉണ്ടോ അവൻ മണം പിടിക്കുന്നുണ്ടോ അവിടെ? എടാ അവിടെ പാമ്പുണ്ടായിരുന്നടാ മാത്തു. മാച്ചു നടക്കുന്ന കണ്ടില്ലേ? ഓടി വരുന്ന എന്റെ കുട്ടൂസി. മാത്തു ഇതെവിടെ തല? കരി നോക്കിക്കേ, നീ എവിടെയാടാ പോയി ചട്ടി ഓടിച്ചേ? മറിച്ചു കരി. മാത്തു, മാച്ചു ബാ. മാത്തു തന്നെ ഇതെന്നാടാ വായില്? മാച്ചു ബാഗിന്റെ ക്ലിപ്പ് കഴിഞ്ഞ ദിവസം കള്ളം കൊണ്ടുപോയി എയർപോർട്ടിൽ വെച്ചിട്ട്. ചേട്ടൻ ബുള്ളറ്റുമായിട്ട് എയർപോർട്ടിൽ പോയി ഡ്യൂട്ടിക്ക്. അവിടെ വെച്ചപ്പോൾ ക്ലിപ്പ് എടുത്തുകൊണ്ട് പോയി, ബാഗിന്റെ രണ്ട് ക്ലിപ്പ്. ഇത്രയും ദരിദ്രവാസി ആരാന്ന് ആർക്കറിയാം ബാഗിന്റെ ക്ലിപ്പൊക്കെ എടുത്തിട്ട് പോവാൻ. ഏതിലേ വന്ന് കിടക്കണേ? ഏ കാലിന്റെ അടി കൂടെ അങ്ങ് കയറി വന്ന് ദേ നുഴഞ്ഞു കയറ്റം. മാത്തു നീ എണീക്കുമ്പോഴോ ഞാൻ പുറകോട്ട് മറിഞ്ഞു വീഴത്തില്ലേടാ? ഏ നീ എണീക്കുമ്പോ എൻ്റെ കാല് പൊങ്ങത്തില്ലേ? ഞാൻ പുറകോട്ട് മറിഞ്ഞും വീഴും. ചിന്തയുണ്ടോ നിനക്ക്? വല്ല ചിന്തയുണ്ടോ? ഉണ്ടോ? ചിരട്ട തൊണ്ടേ പോയാണ്ടല്ലോ, വേറൊന്നും കിട്ടിയില്ല അവന്.
കിടന്ന് കൊഞ്ചുന്ന നോക്കിക്കേ. ഏമേ, ഇന്നലെ ആ പാമ്പിൻ്റെ കാര്യം എനിക്ക് എപ്പോഴും അതാ മനസ്സിലോട്ട് വരുന്നത്, പാമ്പിൻ്റെ കാര്യം. മാത്തൂനെ അഴിച്ചു വിട്ടായിരുന്നെങ്കിലോ ഞാൻ അന്നേരം. ചേട്ടായി ഇവിടെ ഇല്ല, ചേട്ടായി ഡ്യൂട്ടിക്ക് പോയതായിരുന്നു. ഞാനും സച്ചു ഒറ്റയ്ക്ക് എന്നാ ചെയ്യുമായിരുന്നു? നീ ആ പാമ്പിനെ പോയി പിടിച്ച് കടി മേടിച്ച് വന്നായിരുന്നെങ്കിൽ എന്തേലും ചെയ്യാൻ പറ്റുമായിരുന്നോ? ഉം എന്തേലും ചെയ്യാൻ പറ്റുമായിരുന്നോ? ഭാഗ്യമുണ്ട്. എടാ തൊണ്ടേ പൂടാ, ഇനി എൻ്റെ കാലിന് കടിച്ചോ? അവൻ്റെ ബോറടി മാറ്റാനുള്ള പണികളാണ് ഇതൊക്കെ. ചിരട്ട കടിച്ചു പൊട്ടിക്കുക, ചകിരി എടുത്ത് കീറുക, അല്ലേ മാച്ചു? മാച്ചു എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല. പല്ല് പോവും, തൊണ്ടേ പോവും എന്നൊന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല. ഡാ കളയടാ. എവിടുന്ന് പെറുക്കിക്കൊണ്ട് വരുന്നു? ചാക്കിന്ന് എടുത്തിട്ടൊക്കെ വരുവൻ. ചാക്കിൽ ചിരട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. അയ്യോ എണീക്കല്ല, ഞാനിപ്പോ മറിഞ്ഞു വീഴും. ഡാ കൈ തന്നേ മാത്തു, കൈ തന്നേ. ഇവിടെ കൈ താ, കൈ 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 താ. കൈയല്ല കാലാ തരുന്നേ. ഡാ മാത്തു. കുഞ്ഞിക്കിളി കുടിച്ചു മതിയോ? അയ്യോ അത് കടിച്ചു പൊട്ടിക്കല്ലേ, രാവിലെ എടുത്തു കൊണ്ടുവന്നിട്ടതാ. ഇങ്ങോട്ടാ. ആ പൊട്ടിക്കല്ല്, പൊട്ടിക്കല്ല്, പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്. റൂബി എന്തി പിടിച്ചോ. പറ്റിച്ചതാടാ, പറ്റിച്ചതാണേ.